എന്നൊക്കെ rajasthan royals ഇൻ്റെ കോച്ചായിട്ട് രാഹുൽ ദ്രാവിഡ് വരുന്നു, അന്നൊക്കെ അല്ലെങ്കിൽ ആ ഒരു സീസണിലൊക്കെ രാജസ്ഥാൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അതോ ഗതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ 3 സീസണിലും രാഹുൽ ദ്രാവിഡ് അല്ലായിരുന്നു കോച്ച്, കുമാർ സംഗക്കാരയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രകടനം അല്ലെങ്കിൽ rajasthan royals ഇൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ തന്നെ സാധിച്ചു. ബട്ട് രാഹുൽ ദ്രാവിഡ് വീണ്ടും വരുന്നു, പ്രകടനം മോശം. രാഹുൽ ദ്രാവിഡ് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു കാല് വയ്യാതും അദ്ദേഹം വന്ന് ടീമിനെ പരിശീലിപ്പിക്കാൻ നിൽക്കുന്നതും അതുപോലെ തന്നെ ഓരോ ബോൾ കഴിയുമ്പോഴും അദ്ദേഹം എഴുതുന്നുണ്ട്. എന്തൊക്കെയാണ് എഴുതുന്നത് എനിക്കറിയില്ല, ബട്ട് അതൊന്നും നടക്കുന്നില്ല എന്ന് തന്നെ പറയണം. സോ രാഹുൽ ദ്രാവിഡിൻ്റെ ഹാർഡ് വർക്കിൽ നമ്മളൊരു സംശയം കാണിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ടീം വിജയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അദ്ദേഹം ഒരു എന്താ പറയുക ക്യാപ്റ്റനെയും കൂടെ കേൾക്കണം, കേൾക്കുന്നില്ലെന്നൊക്കെ പലരും പറയുന്നു. ഒരുപക്ഷെ അദ്ദേഹം എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കും, ക്യാപ്റ്റനെയും കേട്ട് എല്ലാം കേട്ട് രണ്ടുപേരൂടായിരിക്കും ഡിസിഷൻസ് എടുക്കുന്നത്. ബട്ട് അല്ലാതെ കുറേ റൂമറുകൾ നിങ്ങൾ കണ്ടു കാണും. സോ എന്തായാലും എനിക്കറിയില്ല എന്തുകൊണ്ടാണ് rajasthan royals ഏതാണ്ട് 5 കോടി ഏറ്റവും കൂടുതൽ പേ ചെയ്ത് കൊണ്ടുവന്നൊരു കോച്ചാണ് രാഹുൽ ദ്രാവിഡ്. 5 കോടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സീസണിലെ സാലറി എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. സോ അത്രയും രൂപയൊക്കെ കൊടുത്ത് കൊണ്ടുവന്നിട്ട് ഈ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഈ പ്രാവശ്യത്തെ ടീമും അതുപോലത്തെ ഒരു ടീമാണ്. രാഹുൽ ദ്രാവിഡ് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ടീമിനെയാണ് വിളിച്ചെടുക്കുന്നത്. അദ്ദേഹം കോച്ചാന്ന് നേരത്തെ അറിയാം. സോ അദ്ദേഹം ടീമിനെ വിളിക്കാനുണ്ടായിരുന്നു. സോ അദ്ദേഹം വരുമ്പോഴേക്കും ഇങ്ങനത്തെ ടീമിനെയാണ് rajasthan royals വിളിച്ചെടുക്കുന്നത്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.